കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാതെ ഡോക്ടർ മുങ്ങിയെന്ന് പരാതി. മണിക്കൂറുകൾ നീണ്ട അനിശ്ചിതത്വം. മൃതദേഹത്തോട് അനാദരവെന്ന് ബന്ധുക്കൾ. ആശുപത്രി ഉപരോധിച്ച് കോൺഗ്രസ്. ഒടുവിൽ രാത്രി 7 മണിയോടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി.
3:30-ക്ക് ശേഷം വന്നത്. അപ്പൊ ഇങ്ങനെ വിഷയം ഉണ്ടാകാതിരിക്കണമെങ്കിൽ മൂപ്പരെ കൊണ്ട് നേരിട്ട് പോയി സംസാരിച്ചോളാൻ പറഞ്ഞു.
സൂപ്രണ്ട് വിളിച്ചു, എന്നോടും കൂടെ സംസാരിച്ചോളാൻ പറഞ്ഞു.
നമുക്ക് ഒരു ഡോക്ടറാണ് നമുക്ക് ഡ്യൂട്ടിയിലിടുക. ഇത് അങ്ങനെ ഒരു വിഷയമല്ല. ഇത് മൂപ്പര് തന്നെ ഞാൻ പറഞ്ഞേക്ക്, കൗൺസിലർ നേരിട്ട് വന്നത് അല്ല, നിങ്ങൾ രണ്ടുപേരും വന്നത്.
ഇത് അല്ല ഡോക്ടറെ, അല്ല സൂപ്രണ്ടെ, ഒറ്റ കാര്യം പറയാം ഞാൻ. ഇത് ഡോക്ടറെ മാത്രം വഴി പറയും.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ആ സമയം പ്രശ്നമായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഡോക്ടറോട് നേരിട്ട് സംസാരിച്ചോളാൻ പറഞ്ഞത്.
പോയി കാണാൻ പറഞ്ഞു, കാണാൻ പറഞ്ഞു.
ആ സമയത്തിന്റെ കുഴപ്പമെന്ന് പറഞ്ഞേ.
6 മണി കഴിഞ്ഞ
കഴിഞ്ഞിട്ടില്ല.
6 മണി കഴിഞ്ഞാലല്ലേ?
കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കാതെ ഡോക്ടർ ആശുപത്രി വിട്ടതിനെ തുടർന്ന് നാടകീയ രംഗങ്ങളാണ് ഉണ്ടായത്. 76-കാരുടെ മൃതദേഹം വിട്ടുകിട്ടാൻ ബന്ധുക്കൾക്ക് കാത്തുനിൽക്കേണ്ടി വന്നത് മണിക്കൂറുകളാണ്. ഡോക്ടറുടെ നിരുത്തരവാദപരമായ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസ് ഉപരോധിച്ചു. പ്രതിഷേധങ്ങൾക്കൊടുവിൽ രാത്രി 7 മണിയോടെയാണ് നടപടികൾ പൂർത്തിയായത്. അതീവ ഗുരുതരമായ കൃത്യവിലോപമാണ് കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലെ ഡ്യൂട്ടി ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ് ആക്ഷേപം. പുറ്റേക്കര വടേരിയാട്ടിൽ ഭാരതിയുടെ മൃതദേഹമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഇന്ന് രാവിലെ 11 മണിയോടെ ആശുപത്രിയിൽ എത്തിച്ചത്. വീടിന്റെ ടെറസിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹം. മരണത്തിൽ അസ്വാഭാവികത ഉള്ളതിനാൽ പോസ്റ്റ്മോർട്ടം അനിവാര്യമായിരുന്നു. രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി എത്തിച്ചപ്പോഴേക്കും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ പ്രിയ TC ആശുപത്രിയിൽ നിന്ന് പോയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം സംസ്കാര ചടങ്ങുകൾക്കായി വീട്ടിലൊരുക്കങ്ങൾ പൂർത്തിയാക്കി കാത്തിരുന്ന ബന്ധുക്കളും നാട്ടുകാരും ഇതോടെ പ്രതിസന്ധിയിലായി. ഡോക്ടറെ ഫോണിൽ ബന്ധപ്പെടാൻ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ AV Manikandan ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചെങ്കിലും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇതോടെയാണ് നഗരസഭാ councillor Shaji Alikkal, block Congress president advocate CB Rajeev എന്നിവരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. സൂപ്രണ്ട് ഡോക്ടർ AV മണികണ്ഠന്റെ ഓഫീസിൽ പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഒടുവിൽ ശക്തമായ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഡോക്ടറെ ബന്ധപ്പെടുകയും വൈകിട്ടോടെ തിരിച്ചെത്തി നടപടികൾ പൂർത്തിയാക്കുകയുമായിരുന്നു. 7 മണിയോടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ അവസാനിച്ചത്. ഇതോടെ ഇന്ന് വൈകിട്ട് നിശ്ചയിച്ചിരുന്ന സംസ്കാര ചടങ്ങുകൾ നാളത്തേക്ക് മാറ്റി. സംഭവത്തിൽ മൃതദേഹത്തോട് അനാദരവ് കാണിച്ച ഡോക്ടർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ആശുപത്രിക്ക് മുൻപിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് കോൺഗ്രസ് കൗൺസിലർ ഷാജി ആലിക്കൽ പറഞ്ഞു.
പുറ്റേക്കരയിൽ നിന്ന് ഒരു ഭാരതി എന്നൊരു അമ്മ, 75 വയസ്സുള്ളൊരു അമ്മ സൂയിസൈഡ് ചെയ്യുന്നുണ്ടായി. ആ അമ്മയുടെ ബോഡി പോസ്റ്റ്മോർട്ടത്തിനായിട്ട് 12 മണിക്ക് എത്തിച്ചതാണ് ഈ താലൂക്ക് ആശുപത്രിയിൽ. 12 മണിക്ക് എത്തിച്ചാണ്. 3:50-ന് ഡോക്ടർ ആശുപത്രി വിട്ടു. പോസ്റ്റ്മോർട്ടം ചെയ്യാമെന്ന് ഏറ്റ ഡോക്ടർ വീട്ടിലെ ബോഡി എടുക്കേണ്ടതായിട്ടുള്ള സജ്ജീകരണം മുഴുവൻ നടന്നു. ശാന്തിക്കാരൻ വന്നു. പാമ്പാടിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവിടെ സംവിധാനങ്ങൾ ഒരുക്കി. ആ ബോഡി മറവ് ചെയ്യാൻ വേണ്ടി ആ ബോഡി എത്തുന്നത് കാത്ത് കുടുംബക്കാർ മുഴുവൻ കാത്തിരിക്കുകയാണ്. ഇവിടെ ഡോക്ടർ പോസ്റ്റ്മോർട്ടം ചെയ്യാണ്ട് ഒളിച്ചോടി. ആ പ്രിയ CT എന്ന ഡോക്ടർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ നാളെ മുതൽ ഞങ്ങൾ ഈ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ നിരാഹാരം ഇരിക്കുകയാണ്, സമരം ചെയ്യുകയാണ്. ശക്തമായ സമരവുമായിട്ട് ഞങ്ങൾ കോൺഗ്രസ് കൗൺസിലർമാരും കോൺഗ്രസ് പാർട്ടിയും മുന്നോട്ട് പോകുന്നതാണ് ഞങ്ങൾക്കിത് പറയാനുള്ളത്.
മൃതദേഹത്തോട് അനാദരവ് കാണിച്ച ഡോക്ടർക്കെതിരെ കർശന നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമാണെന്ന് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി സോമശേഖരൻ പറഞ്ഞു.
വീഴ്ച, ഒരു ബോഡിയോട് ചെയ്യാവുന്ന ഏറ്റവും അനീതിയാണ് ഡോക്ടർ വശത്തുണ്ടായത്. കാരണം വരാനുള്ള ബോഡി എടുക്കണമെന്നുള്ള നിയമം നിലനിൽക്കെ ഡോക്ടറെ ആരോടും പറയാതെ ഇവിടുന്ന് വാഹനം എടുത്ത് ഡോക്ടർ പോയി എടുക്കുകയാണ്. അത് ഏറ്റവും ഗുരുതരമായൊരു വീഴ്ചയാണ്. ഇത് നമ്മൾ ഈ താലൂക്ക് ഇത് ഒരിക്കലും അംഗീകരിച്ച് പോകാൻ താലൂക്ക് ഹോസ്പിറ്റലിൽ ഞങ്ങൾ തയ്യാറല്ല. ഭരണസമിതി ഈ കാര്യത്തിൽ ജനങ്ങളുടെ ഒപ്പമാണെന്നും ആയാലും ഇതിന് മുകളിൽ ഡോക്ടറെ മേൽ നടപടിക്ക് കൗൺസിൽ ഒന്നടക്കം നിൽക്കുന്നതാണ് പറയാനുള്ളത്.
ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായ നിരുത്തരവാദപരമായ പ്രവൃത്തിയിൽ നടപടി ഉണ്ടാകും വരെ സമരം സംഘടിപ്പിക്കുമെന്ന് Kunnamkulam block Congress president advocate CB Rajeev പറഞ്ഞു.
ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ചെല്ലുകയും വീട്ടിലേക്ക് കാര്യങ്ങൾ വിളിച്ചു പറയുകയും, അപ്പോൾ അവിടെ എല്ലാം സജ്ജമാണ്, അവിടെ ബോഡി എടുക്കുന്നതിനുള്ളതായിട്ടുള്ള കർമ്മികളും ഒക്കെ വന്നിരിക്കുന്നു, പാമ്പാടിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ബുക്ക് ചെയ്തിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പ്രിയ ഡോക്ടറെ കാത്തിരിക്കുമ്പോൾ ഡോക്ടർ പ്രിയ ഒളിച്ചോടുകയാണ് ചെയ്തത്. വണ്ടിയിൽ ഒളിച്ചോടുകയും എന്ന് മാത്രമല്ല, ആ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. മണികണ്ഠൻ ഇവിടുത്തെ സൂപ്രണ്ടിനെ എന്ന് കണ്ടു പറഞ്ഞപ്പോൾ പറഞ്ഞത് എനിക്ക് യാതൊരു മാർഗവുമില്ല എന്നാ പറഞ്ഞത്. എന്താ അതിൻ്റെ അർത്ഥം? അതായത് ഇവിടെ ഭരിക്കുന്നത് മന്ത്രിയാണ് വീണ ജോർജ്. ആ വീണ ജോർജിന്റെ ഏറ്റവും ഉത്തരവാദിത്വമില്ലായ്മയുടെ ഏറ്റവും നേർക്കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഭരണത്തിനെ എതിർക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ജോലി. നാളെ മുതൽ സമരം ആരംഭിക്കാൻ പോവുകയാണ്.
ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയിൽ ശക്തമായ നടപടികൾക്കാണ് കോൺഗ്രസ് തുനിയുന്നത്. സംഭവത്തിൽ ആരോഗ്യവകുപ്പിനും ഉന്നത ഉദ്യോഗസ്ഥർക്കും പരാതി നൽകുവാനാണ് ബന്ധുക്കളുടെ തീരുമാനം.